സമൂഹത്തിൽ നാം കുറഞ്ഞ പക്ഷം മൂന്ന് തരം ആൾക്കാരെ കാണുന്നു. ഒന്ന്, ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവർ. രണ്ട്, ഉദാസീനതയോടെ പ്രവർത്തിക്കുന്നവർ. മൂന്ന്, ഒന്നും തന്നെ പ്രവർത്തിക്കാതിരിക്കുന്നവർ. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഉദാസീനതയോടെ പ്രവർത്തിക്കുന്നവരെയും ഒന്നും പ്രവർത്തിക്കാതെ ഇരിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നില്ല. ദൈവമക്കളോടുള്ള അവിടുത്തെ കൽപ്പന എന്നത് തിമോത്തിയോസിൻ്റെ രണ്ടാം ലേഖനം 4-ാം അധ്യായം 2-ാം വാക്യം, be prepared in season and out of season. സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക. പ്രവർത്തന നിരതരായി ഏത് സമയത്തും ഒരുങ്ങി നിൽക്കുക എന്നർത്ഥം. എന്നാൽ നമ്മിൽ പലരുമാകട്ടെ പ്രവർത്തിക്കുവാൻ നമ്മുടേതായ ഒരു സമയം തിരഞ്ഞെടുക്കുന്നു. നമ്മുടെ മൂഡും സാഹചര്യവും കണക്കാക്കിയാണ് നമ്മിൽ പലരും പ്രവർത്തിക്കുവാനൊരുങ്ങുക. ഒന്നുകൂടി എടുത്തു പറഞ്ഞാൽ, നമ്മുടേതായ സീസണിൽ ഒതുങ്ങിക്കൂടുവാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മിൽ മിക്ക പേരും. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഔട്ട് ഓഫ് സീസൺ, അസമയം എന്നൊരു കാലമുണ്ട്. അങ്ങനെയുള്ള ഔട്ട് ഓഫ് സീസണിലും ദൈവം കൽപ്പിക്കുന്നത് പ്രവർത്തിക്കുവാൻ നാം തയ്യാറാകണം. കാലങ്ങളെയും കാലഗതികളെയും സൃഷ്ടിച്ചവനും നിയന്ത്രിക്കുന്നവനുമായ ദൈവം നമ്മോട് പറയുന്നു, നാം ഇഷ്ടപ്പെടുന്ന സമയത്തും നാം ഇഷ്ടപ്പെടാത്ത സമയത്തും, നമുക്ക് മൂഡുള്ളപ്പോഴും നമുക്ക് മൂഡില്ലാത്തപ്പോഴും, നമുക്ക് അനുകൂലമായ സമയത്തും നമുക്ക് പ്രതികൂലമായ സമയത്തും, in season and out of season be prepared. സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക. തെറ്റായ സമയത്താണ് നാം വിത്ത് വിതയ്ക്കുന്നതെങ്കിൽ നമ്മുടെ വിളവെടുപ്പ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ദൈവം നമ്മോട് പറയുന്നു, സമയത്ത് പ്രവർത്തിക്കുവാൻ നാം സന്നദ്ധത കാട്ടിയാൽ നാം ചെയ്യുന്ന ഏത് ചെറിയ പ്രവൃത്തിയെ മാനിക്കുവാൻ ദൈവം തയ്യാറാണ്. സെഖര്യാവിൻ്റെ പുസ്തകം 4-ാം അധ്യായം 10-ാം വാക്യം, do not despise the small things. അല്പകാര്യങ്ങളെ തുച്ഛീകരിക്കരുത്. ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചെറിയ തുടക്കങ്ങളിൽ നിന്നും ക്രമാനുഗതമായ വിജയത്തിൽ നിന്നും ലഭിക്കുന്ന സമ്പന്നതയും സ്ഥിരതയും ഒരിക്കലും പരാധീനതകൾ പഠിക്കുകയോ ദൈവത്തെ ആശ്രയിക്കാനുള്ള യഥാർത്ഥ ബോധം വളർത്തിയെടുക്കുകയോ ചെയ്തിട്ടില്ലാത്തവരുടെ സ്വഭാവ നാടകീയതകളേക്കാൾ ശാശ്വതമാണ്. So do not despise the small things and be prepared in season and out of season. അതുകൊണ്ട് അല്പകാര്യങ്ങളെ തുച്ഛീകരിക്കരുത്. സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക.
Have a blessed day.